ഇപ്പോ സംഭവങ്ങളൊക്കെ പൊട്ടിക്കിടക്കുക.
ഹലോ ഗായ്സ്, അപ്പം സമയം ഇപ്പം പന്ത്രണ്ടേ മുക്കാൽ. ഒരു മണിയാകുമ്പോൾ ഞങ്ങൾ കൊട്ടിയൂർ പോവാണ്. കൊട്ടിയൂർ നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. കൊട്ടിയൂർ ഇപ്പം ഒരു വൈശാഖ മഹോത്സവം എന്നുള്ളൊരു പരിപാടി നടക്കുന്നുണ്ട്. സോറി, പരിപാടിയല്ല, അതൊരു ഒരു റിച്വലാണ്, അത് നടക്കുന്നുണ്ട്. അപ്പം അവിടെ പോയി കാണാനാണ് ഞങ്ങൾ പോണത്. നമ്മളെ വീട്ടിൽ നിന്ന് എല്ലാവരും കൂടിയാണ് പോണത്. ഞാനുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്, കുഞ്ചുണ്ട്, വല്യമ്മമാരുണ്ട്, വല്യച്ഛന്മാരുണ്ട്, മേമന്മാരുണ്ട്, പിന്നെ എല്ലാവരും ഉണ്ട്. നമ്മളെ വണ്ടിയിൽ തന്നെയാണ് പോണത്. അപ്പം നമുക്ക് മെല്ലെ മെല്ലെ കാണാം. ഇതാ കുഞ്ചു ഇതാ റെഡി ആയിട്ടുണ്ട് പോകാൻ വേണ്ടി. റെഡി അല്ലേ കുഞ്ചു? ബാഗ് എവിടെ? താഴേക്ക് പോവാ അല്ലേ?
കൊട്ടിയൂരപ്പനെ കാണാൻ വേണ്ടി കന്നി പോകുന്ന ഭക്തജനങ്ങൾ ഒരു മാറാപ്പ് കെട്ടിയിട്ടാണ് പോകുന്നത്. അപ്പം ഞങ്ങളിതാ രാവിലെ തന്നെ മാറാപ്പ് കെട്ടാണ്. വീട്ടിലിതാ വല്യമ്മമാരും വല്യച്ഛന്മാരും എല്ലാവരും റെഡിയാണ് ട്രിപ്പ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ വണ്ടിയിൽ തന്നെയാട്ടോ ട്രിപ്പ് പോണത്. ഞങ്ങൾ പതിനേഴ് ആൾക്കാരാണ് വണ്ടിയിലുണ്ടായിരുന്നത്. ഞങ്ങളെല്ലാവരും വണ്ടിയിൽ കയറി. ഞങ്ങളെ ക്യാബിൻ റിജുവേട്ടൻ ഇതാ ഞങ്ങൾക്കെല്ലാം പറഞ്ഞു തരാണ്. അവിടെ ഭയങ്കര തിരക്കാണ്, വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റില്ല, പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഇല്ലയെന്ന് ഇങ്ങനെ പറഞ്ഞു തരാണ്. ഞങ്ങളെല്ലാവരും ഇതാ ഞങ്ങൾ പിള്ളേർ സെറ്റ് എല്ലാവരും ബാക്കിൽ വെൽ സെറ്റായിട്ട് ഇരിക്കുകയാണ്.
ഹലോ ഗൈസ്, സമയം ഇപ്പം സമയം എത്രയമ്മ? കറക്റ്റ് സമയം അഞ്ച് അഞ്ച്, കറക്റ്റ് അഞ്ച് അഞ്ച്.
സമയം അഞ്ച് മണി.
ഞങ്ങളിത് അവിടെ കൊട്ടിയൂരെത്തി. This is our തോത്ത്.
എന്താ ഇത്?
ഇതാ ഞങ്ങൾ ആ മാറാപ്പൊക്കെ കെട്ടിയിട്ടുള്ള തോത്താണ്.
ഇതോടെ
ഇത് ഞാനുണ്ട്, കുഞ്ചുണ്ട്, റിയുണ്ട്, അമ്മണ്ട്, ബാക്കി എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പം നമുക്ക് വഴിയെ കാണാം. ഓക്കെ, ഇതാ ഏസി ബ്രഷൊക്കെ എടുത്തിട്ടുണ്ട് പിള്ളേക്ക്.
രാവിലെ നേരത്തെ വരി നിൽക്കാൻ തുടങ്ങിയതാണ് ഞങ്ങൾ. നല്ല മഴയായിരുന്നു, മഴയത്തൊക്കെയാണ് വരി നിൽക്കണത്. ഇതാണ് വാവലിപ്പുഴ. ഈ വാവലിപ്പുഴയിൽ മുങ്ങിയിട്ട് വേണം നമ്മൾ കൊട്ടിയൂരപ്പനെ കാണാൻ വേണ്ടി പോവാൻ. അപ്പോൾ നല്ല തിരക്കായിരുന്നു രാവിലെ തന്നെ, ഭയങ്കര തിരക്കായിരുന്നു. അതിരാവിലെ പോലും ഭക്തജനങ്ങൾ വരി നിന്നിട്ട് വേഗം തൊഴാനുള്ള തയ്യാറെടുപ്പിൽ തയ്യാറെടുപ്പിലാണ്. അപ്പം ഞങ്ങളിതാ വരിയൊക്കെ നിന്ന് പുഴയിലോട്ട് പോയിട്ട് മുങ്ങാൻ പോവാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇത് അച്ഛൻ്റെ കുറച്ച് മസിൽ പോസസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ വാവലിപ്പുഴയിൽ മുങ്ങിയിട്ട് ഒരു കല്ലെടുത്ത് തൊട്ട് അത് ഉരച്ചിട്ട് അതിനകത്ത് വരുന്ന കുറി തൊട്ടിട്ട് വേണം നമ്മൾ കൊട്ടിയൂരപ്പനെ കാണാൻ വേണ്ടി പോവാൻ. അപ്പോൾ പലർക്കും പലതരത്തിലുള്ള കുറിയാവും കിട്ടുക. ചിലവർക്ക് ചുവപ്പ് കുറിയും ചിലവർക്ക് ഭസ്മക്കുറിയും, അങ്ങനെ പല കുറികളാവും കിട്ടുക.
വിറച്ചിട്ട് നിൽക്കാൻ പാടില്ല ഗൈസ്.
നല്ല തിരക്കായിരുന്നെങ്കിലും നന്നായിട്ട് തൊഴാൻ പറ്റി. ഇതാണ് അവിടെ നിന്ന് തരുന്ന പ്രസാദം. പിന്നെ അവിടുന്ന് കുറച്ച് അവിലും ഒരു കഷ്ണം തേങ്ങയുള്ളൊരു പ്രസാദം കിട്ടി. പിന്നെ ദാ
ഗൈസ്, ഞങ്ങളിതാ ഡ്രസ്സ് മാറ്റി ഫുഡ് കഴിക്കാൻ പോവാ. ഗൈസ്, ഞങ്ങളിതാ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി തൊഴുത് ഇപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇതാ ഇതുണ്ട്.
നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അവിടെ സേവാഭാരതീൻ്റെ കുറച്ച് സംഘടനയിലുള്ള ആൾക്കാർ അന്നദാനം നടത്തുന്നുണ്ടായിരുന്നു. ആ അന്നദാനത്തിലാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയത്. അവിടെ ചെന്നപ്പോൾ നമുക്ക് അവരൊരു പ്ലേറ്റ് തന്ന് അതിലേക്ക് ഇതാ ലേശം ചോറ് വിളമ്പി, ലേശം സാമ്പാർ വിളമ്പി, ഒപ്പം ഒരു ഉപ്പേരിയും ഒരച്ചാറും, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വളരെ ഗംഭീരമായിട്ടുള്ള ഭക്ഷണമെന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും നമുക്ക് വയറ് നിറ നിറയാൻ പറ്റിയൊരു നാടൻ ഊണ്. ആ ഊണ് നല്ല മനസ്സറിഞ്ഞ് കഴിച്ച് ഇതാ അവസാനമാകുമ്പം അവരൊരു പായസം തന്ന് ആ പായസം കുടിച്ച് നല്ല അടിപൊളി ഒരു ഊണ് പാസ്സാക്കിയിട്ടാണ് ഞങ്ങളെല്ലാവരും ഇരിക്കുന്നത്.